ഇതെന്ത് ഇവർക്ക് കാട്ടിക്കൂടണോ? കുറെ നേരമല്ലോ, എനിക്കൊന്നും മനസ്സിലാവണില്ല. എന്നാലും മനസ്സിലായ പോലെ നിക്കലേ. ആ ആർമീസ് ഹലോ, ഞാനിവിടെ എല്ലാലാണ്, നിങ്ങൾക്ക് അറിയാലല്ലേ. ഞാൻ ഇവിടെ നമ്മളെ ഫസ്റ്റ് പിച്ച് എറിയാൻ വന്നതാണ്. നിങ്ങൾക്ക് പിന്നെ എന്നെ അറിയാവുന്നത് കൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. എനിക്കിതൊക്കെ വെറും പുല്ല് പറിക്കണ പോലെയല്ലേ, അതുകൊണ്ട് എനിക്ക് പ്രാക്ടീസ് ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല.
Flashback.
പിന്നെ ഈ സ്റ്റേഡിയമൊക്കെ ഞാൻ അന്ന് വന്നതിനേക്കാളും കുറെ മാറിയോ? അന്നത്തേക്കാളൊക്കെ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സ്ഥലം ഈ സ്റ്റേഡിയത്തിലായോ? എന്തിനാ ഇത്രയൊക്കെ സ്ഥലം സ്റ്റേഡിയത്തിൽ കൊണ്ടുണ്ടാക്കണത്? ഇതാരൊക്കെയാണിത്? ഹോപ്പേട്ടനും ചിന്നേട്ടനൊക്കെയോ? എന്താ നിങ്ങൾ എന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചിട്ട് കാര്യം അന്വേഷിക്കണത്? എനിക്ക് പേടിയൊന്നുമില്ല, നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ദത്തേ നീ നന്നായി ചെയ്യൂലേ? പിന്നെ ചിന്നേട്ടനെ അറിയാത്ത പോലെ. തേട്ടാ പോയി കൊളാക്കണ്ടട്ടോ. നീ ഒന്ന് പോടാ കാട്ടുമേലോടന്ന്. ഞാനൊക്കെ ഇവിടെ ഫസ്റ്റ് പിച്ച് എറിഞ്ഞിട്ട് സംഭവമൊക്കെ നോക്കിക്കോ നീ. ഇവന്മാർക്ക് ഇത് എനിക്കും കൂടി ഇല്ലാതെ പേടിയാണ്. അല്ല, ഇവിടെ നമുക്ക് ലാസ്റ്റ് ടൈമിങ്ങിലുള്ള പ്രാക്ടീസിനുള്ള വല്ല സ്ഥലം ഉണ്ടാവോ?
വി സാറിന് ടെൻഷൻ ഉണ്ടെങ്കിൽ നമുക്കൊന്നും കൂടി ഒക്കെ ചെയ്ത് നോക്കാം.
ടെൻഷനോ? എനിക്കോ? നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് തോന്നുന്നുണ്ടോ?
അല്ല പിന്നെ വി സാറിന്റെ മുട്ടിങ്ങനെ കുറെ നേരം വിറയ്ക്കണ്ടപ്പോ ഞങ്ങൾ വിചാരിച്ചു ടെൻഷൻ അടിച്ചിട്ടാന്ന്.
എന്റെ മുട്ടിറക്കേ, അത് ഞാനിട്ട് വെറുതെ ഇങ്ങനെ ഇളക്കാണ്. നിങ്ങളെ തെറ്റിദ്ധരിച്ച് എന്റെ അഭിനയൊക്കെ പാളി തോന്നുന്നുണ്ട്. പണ്ടാരം മുട്ടെന്താ വേറെ നിൽക്കാത്തത്? കുറച്ചേരം ഇവിടെ ഇരിക്കുക, അപ്പൊ അവർക്ക് മനസ്സിലാവില്ല എന്റെ മുട്ട് വിറയ്ക്കണത്.
അല്ല തേ സാറിന് വല്ലതും കഴിച്ചിട്ട് ഗ്രൗണ്ടിലേക്ക് പോയാൽ മതിയോ?
കഴിച്ചിട്ട് ഗ്രൗണ്ടിലേക്ക് പോയാൽ ശരിയാവോ? ചിലപ്പോ കഴിച്ചിട്ട് പോയാലേ ഞാൻ ഈ ബോൾ എറിയുമ്പോഴേ അതിന്റെ ഒരു ഫ്ലോ അങ്ങോട്ട് കിട്ടില്ല, അപ്പൊ പിന്നെ അതിന്റെ ആവശ്യമില്ല. ഓ പിന്നെ ഞാൻ ഇതിലും വലിയ സംഭവങ്ങൾ കണ്ടാണ്, എനിക്ക് ടെൻഷനൊന്നുമില്ല. പണ്ടാറ ഈ മുട്ട വേറെ നിൽക്കണമില്ലല്ലോ. ഇതിപ്പോ ഞാൻ അവിടെ നിന്ന് എറിയുമ്പോൾ ഈ മുട്ട ഇങ്ങനെ വിറയ്ക്കോ? ഇതിപ്പോ എന്തൊക്കെ ആയി തീരാവോ? വെറുതെ ഇങ്ങനെ ഇരുന്ന് ടെൻഷൻ അടിച്ചിട്ട് എന്റെ വയറിനൊന്നും സുഖമല്ലല്ലോ. ഓ പണ്ടാറടങ്ങാൻ ഗ്രൗണ്ടിൽ പോയി കുറച്ചേരം നോക്കി നിൽക്കട്ടെ, അപ്പൊ എന്റെ ടെൻഷൻ പോകും. ഓ ഇതിപ്പോ പണ്ടാറടങ്ങാൻ ഞാൻ ഗ്രൗണ്ടിൽ വന്ന് ടെൻഷൻ പോകുന്ന ഇവിടുത്തെ ആൾക്കാരെ കണ്ടിട്ട് എനിക്ക് ടെൻഷൻ ഒന്നും കൂടി കൂടിയോ? ഇവരെല്ലാരും കൂടി പറഞ്ഞിട്ടാണ് എനിക്ക് ടെൻഷൻ ഉണ്ടാക്കി. എനിക്ക് ടെൻഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല ആർമീസേ. ഇതിങ്ങനെ കുറെ നേരം ഇരുന്നിട്ടാവില്ല എന്റെ വയറിന് എന്തോ ഒരു സുഖമില്ലാത്ത പോലെ. ഈ കൈ വല്ലാതെ വേദനിക്കുണ്ടോ? അതെനിക്ക് തോന്നുക. ഈ സാധനം എന്താ ഭയങ്കര കനം, ഞാൻ വിചാരിച്ചതിനേക്കാളും കനുണ്ടല്ലോ ഇത്. ഇതിപ്പോ ഇത് വെച്ചിട്ട് ഞാൻ എങ്ങനെ എറിയും?
അതിനാ കൈ വെച്ചിട്ടല്ലല്ലോ, മറ്റേ കൈ വെച്ചിട്ടല്ലേ എറിയണത്.
ആ ശരിയാണല്ലോ. അപ്പൊ എല്ലാവരും ഒരു ബസ് സ്റ്റോപ്പിലേക്ക് പറഞ്ഞോ, നമുക്ക് വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. ഞാൻ ഈ സാധനം പോയി എറിഞ്ഞു വരാൻ പോവാ. ഓ my God, ഇതിപ്പോ ഞാൻ നേരത്തെ കണ്ടതിനേക്കാൾ ഇരട്ടീന്റെ ഇരട്ടീന്റെ ആൾക്കാരായല്ലോ. ഒന്നുമില്ലത്തെ, ടെൻഷൻ അടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട. You can, you can, let's get it. ഇത് സംഭവം സിമ്പിളായി കഴിഞ്ഞല്ലോ. ഞാൻ വിചാരിച്ച അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വെറുതെ അനാവശ്യ ടെൻഷൻ അടിച്ചു. ഇവരൊക്കെ കൂടിയാണ് എന്നെ ടെൻഷൻ ആക്കിയത്. നിങ്ങൾക്കറിയാലോ ആർമീസ്, എനിക്ക് പണ്ടേ ടെൻഷൻ ഇല്ലാത്തൊരു വ്യക്തിയാണെന്നുള്ള കാര്യം. ഹലോ വിയങ്കിൾ, വിയങ്കിൾ അല്ലട്ടോ, വിയേട്ടനാണേ. Hello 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 hello. ഓ പണ്ടാരം കഴിഞ്ഞിട്ട് എനിക്ക് വേഗം തിന്നാനെന്തെങ്കിലും കൊണ്ടു തന്നെ, എനിക്ക് വിശന്നിട്ട് വയ്യ. ഇതെന്താ തിന്നാനുള്ളതല്ലല്ലോ?
ഇതല്ല, ഇത് എറിഞ്ഞ ബോളും മെഡലുവാ.
ഓ ആണോ? സംഭവം കൊള്ളാം എന്തായാലും. പക്ഷെ എനിക്ക് തിന്നാനെന്തെങ്കിലും കൊണ്ടുത്താ. അപ്പൊ ആർമീസേ, ഞാനല്ലേ എന്റെ ഫസ്റ്റ് പിച്ചൊക്കെ അടിച്ചിട്ടോ. നിങ്ങളെല്ലാരും കണ്ടില്ലേ? ഇനി നിങ്ങളെല്ലാരും അതിനെക്കുറിച്ച് കുറേ റീലൊക്കെ ഉണ്ടാക്കണം കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുന്ന എനിക്കറിയാം, എന്നാലും ഞാൻ പറഞ്ഞുതരികയാണ്. ഇടുമ്പോ കുറച്ച് നല്ല നല്ല റീൽസ് ഒക്കെ ഇടുക. ഞാൻ പിച്ച് ഇടുന്ന ആംഗിള് പല ആംഗിളിൽ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. എല്ലാ ആംഗിളും കൂടെ ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഏതാ നല്ലതെന്ന് വെച്ചാൽ അങ്ങനെ ഇടണേ. ഞാൻ വായ തുറന്ന് നിൽക്കണതോ അല്ലെങ്കിൽ ആക്ഷൻ വേറെ കാണിക്കണോ ആംഗിളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് മെല്ലെ ഒഴിവാക്കിയിട്ട് നല്ല ആംഗിൾ എന്നുള്ള ചെയ്യണേ. എന്നിട്ട് എനിക്ക് അവന്മാർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാനുള്ളതാണ്. എന്നെ അനാവശ്യമായിട്ട് ടെൻഷൻ അടുപ്പിച്ചിട്ടൊക്കെ കൂടെ.